മതിയാ കഴിഞ്ഞു.
ഒരു ഹറാമുല്ല, എന്റെ മാപ്പിളയാണ് തരുന്നത് കേട്ടോ.
ഹലോ ഗായ്സ്, ഒന്ന് ഗായ്സ് എന്തേലും പറയേ,
ഹലോ ഗായ്സ്.
ഹലോ ഗായ്സ്,
ഇതൊക്കെ പാടെ പറയണ്ടേ.
ആ
അപ്പൊ ഇന്ന് ഗായ്സ് ഞങ്ങള് ഫോട്ടോഷൂട്ടിന് വന്നതാണ്. ഞാനുണ്ട്, ഫാത്തിമ ജസ്ലിനുണ്ട്, വിഷ്ണുവുണ്ട്, സോറി വിച്ചുണ്ട്, ആ ഫൈസൽ ഡാലിയ ഫോട്ടോഗ്രാഫി ഉണ്ട്.
വിഷ്ണു അല്ല. ആ അതെ, ഞാൻ അപ്പൊ നമ്മളെ കല്യാണത്തിനോടനുബന്ധിച്ചില്ലേ ഫോട്ടോ എടുക്കലാണ്.
അപ്പൊ നമുക്ക് ഫോട്ടോ എടുക്കല്ലേ? ഫോട്ടോ എടുക്കലാണ്.
ഇക്കെന്താ അത്ര ഉഷാറെന്ന് ചോദിക്കുന്നുണ്ടാവും. കാരണം
ഇനി ഇത് കഴിഞ്ഞപ്പോ എന്റെ കല്യാണം ഉണ്ട്, അതാണ് എനിക്ക് അത്ര ഉഷാറ്.
അപ്പൊ ഇനി അപ്പൊ അതാണ് വാവ കല്യാണം നടത്തി തരാൻ പറഞ്ഞു, വേറെ പെണ്ണ് തരാൻ പറഞ്ഞു.
പെണ്ണ് തരാൻ പറഞ്ഞു. ജസ്ലിക്ക് എന്താ പറയാ, ഇന്നത്തെ ഫോട്ടോ ഫോട്ടോഷൂട്ടാണ്, എങ്ങനെ ഉണ്ടാവും photoshoot?
ഇല്ലടാ, അടിപൊളിയാ.
കണ്ണട കൊടുത്തിട്ടുണ്ട് ഫൈസൽ ഡാലിയ.
അതെ, അത് ഇറ്റലിയിൽ നിന്ന് എടുത്താണ് പറയാൻ പറയണ.
ഇത് ഇറ്റലിയിൽ നിന്ന് എടുത്തതാണെന്ന് മൂപ്പര്
ഇറ്റലിയിൽ നിന്നല്ലേ?
Made in
പ്രത്യേകം
എവിടുന്നാണ് എവിടുന്ന?
Italy.
മൂപ്പര് പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഇത് ശരിക്കും ഇറ്റലിയിൽ നിന്ന് എടുത്തതാ നിങ്ങള്? അതെ, ദുബായിൽ നിന്ന് വന്നപ്പോ കൊടുന്നതാ പറയണേ.
ദുബായിന്ന് വന്നപ്പോ
അപ്പൊ ഞാൻ ഇപ്പോ ഇങ്ങാണ്ട് ഈ ഡ്രസ്സ് മാറ്റിയിട്ട് വേറെ ഡ്രസ്സ് ഇട്ട് വരാം. അതിന് മാച്ചിലൊരു ഡ്രസ്സ് എടുത്തു, അത് ഇട്ട് വരാം. ഗൈസ്, അങ്ങനെ ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കോസ്റ്റ്യൂം ഒക്കെ മാറി. കണ്ടോ, ഞങ്ങൾ രണ്ടാളും സെയിം കോസ്റ്റ്യൂം.
Same same
ഇത് ഏതടി കളറ്? ഇതേതാ കളറ്?
അങ്ങനെ ചോദിക്കാം.
ഇത് ഇത് ഞങ്ങൾക്ക് അൽമൽക്ക ഉണ്ടാക്കി തന്നതാ അല്ലേ? ഷംന താത്തിയും Shafna താത്തിയും.
Sponsored by
കണ്ടോ, കറക്റ്റ് ഓലെന്നെ കൈ വെച്ചുണ്ടാക്കിയ സാധനമാണ് ഇത്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഞങ്ങൾ പോയപ്പോൾ ഉണ്ടാക്കിയിരുന്നു ഈ സംഭവങ്ങളൊക്കെ. കണ്ടോ, ഇതൊക്കെ ഞങ്ങൾക്കായിട്ട് പ്രത്യേകം ഉണ്ടാക്കിയതാ. ഫൈസൽക്ക ഫോട്ടോ ഉഷാറാവണം കേട്ടോ, അത് നിങ്ങൾ ഉഷാറാക്കി തരൂലേ?
മുന്നിക്കേറ്റാണോ ബാക്ക്?
ഏ നേരെ നേരെ ഇതിലെ ഇത് ചിരിച്ചിട്ടേ ഇവിടെ എത്താൻ നേരത്തെ അതിൽ ഇതിലൊക്കെ നോക്കുക.
ഏതാ ഇതൊക്കെ ഷോട്ട്.
ഇവിടെ എത്താൻ നേരത്തെ ക്യാമറയ്ക്ക് ഒന്ന് നോക്കിയിട്ട് ചിരിച്ചിട്ടാൻ പോയാൽ മതി കേട്ടോ. അവിടെ സ്റ്റോപ്പ് ഇല്ല കേട്ടോ. റെഡി,
പോയി നിക്ക അവിടെ.
ആക്ഷൻ. ഷോൾ ഇട്ടോ. ആ ഷോൾ
കൊണ്ടുപോയിങ്ങാണ്ട് ഞാൻ ഫോട്ടോ എടുപ്പിച്ച്.
ആന്ന് ആറ്റ് നോട്ടി ചെക്കനൊരു പെണ്ണ് കിട്ടിയപ്പോളേ, ഇത് ഞങ്ങളെ പണ്ടത്തെ ഒരു ഫോട്ടോഗ്രാഫറാണ്. അപ്പൊ
ഞാൻ അവിടെ പറഞ്ഞു വിവരിച്ചു.
അതെ, വിവരിച്ചണ ജി
ഒന്ന് രണ്ട് രണ്ടുപേരൊന്ന് ഫേസ് ടു ഫേസ് നോക്കി ചിരിച്ചേ.
എന്ത് ചെറിയ എങ്ങ ഇത്
വാവ ഡ്രാക്കുളയാണ് പേര്.
തീർച്ചയാ ആയിട്ട്
ആയോ?
ആയിട്ടില്ല, ആയിട്ടില്ല.
ശരിയായോ? തീർച്ചയായിട്ടും നല്ലോണം ചിരിച്ചോ, നാലാൾക്കാർ കാണാനില്ലതാ. ചെറിയോണ്ട് ഇനി അത് ഇതാവണ്ട. ആയോ?
ആ വാവേ, എൻ്റെ ഇഷ്ടത്തിന്റെ പ്രശ്നമുണ്ട്.
ഉം
ഈ എൻ്റെ ഈ കൈ വേറെ
ഓൻ്റെ അടുത്തതിന് ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഇനി പറഞ്ഞാണ്ട് ഇനി പറഞ്ഞാണ്ട് ഇനി ഇതാക്കണ്ട. ഓ
ഈ കൈ
കാക്ക ഞാൻ എങ്ങനെ ഇരിക്കും?
കുറച്ചും കൂടെ എങ്ങനെ ഇരിക്കും?
ഇങ്ങനെ.
അല്ല, ഓളാ സൈഡിൽ ആ അയ്യോ ആയിരിക്കണം.
അയ്യോ, ഈ ഇരുത്താണ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്.
അതെ, പ്രേക്ഷകരെ ആഗ്രഹിച്ച ഇരിക്കലാണിത് അല്ലേ വൈസലക്ക?
അത് face to face face to face ചിരിച്ചിട്ട്
വൈസലക്ക നിങ്ങൾക്ക് പ്രേക്ഷകരുടെ അടുത്ത് എന്താ പറയാല്ലേ?
ഇത് കഴിഞ്ഞിട്ട് പോരെ.
ആ ഞാ ഞാന് അതിൽ മ്യൂസിക് അഴകല്ലേ അഴകല്ലേ ഇന്നോ നിന്നോരഴകല്ലേ കന്ന കന്ന ആ
ഹറാമല്ല, എന്റെ മാപ്പിളയാണ് തരുന്നത് കേട്ടോ.
അത് മാസ്ടാ.
ഇതല്ല മറ്റേ ഫസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചത്, എനിക്കിഷ്ടായി.
ആ കാണിച്ചു തരാം.
പൈസ ഫോട്ടോ നോക്കട്ടെ, ഫോട്ടോ എത്തിക്കുന്ന കാണിച്ചേ നോട്ടെ.
കണ്ണട കെട്ടുങ്ങാണ്ട് ഇരിക്കുക.
അയ്യോ
ആ വാ, എനിക്ക് കൈയുണ്ടല്ലോ, എന്നിട്ട് അവളെ ഷോൾഡറിൻ്റെ അടുത്ത് ഓളെ ചിരിച്ചിട്ട് ഓളെ നേരെ ബാക്കിലേക്ക് വെക്കണം. അങ്ങനെയല്ല, ഈ സൈഡിലേക്ക് ഇങ്ങോട്ട് ക്യാമറ വാ, കുറച്ച് തല പൊക്കിക്ക. ഇനി രണ്ടാളും ഫേസ് ടു ഫേസ് നോക്കി ചിരിച്ചിട്ട്
നിങ്ങൾ ദിക്കൊന്ന് നോക്കിക്കേ, നിങ്ങൾ ഞാൻ ദിക്കൊന്ന് നോക്കിക്കേ. അവളെ ബാക്കിൽ നിന്നോ, അവളെ ബാക്കിൽ നിന്നാ, ബാക്കിൽ പണ്ടത്തെ പോസ് ഞാനാ പറഞ്ഞു. അങ്ങനല്ല അങ്ങനല്ല, ആ കൈപ്പ ഇത് ഇവിടെ ഷോൾഡറിൽ കഴിച്ചിട്ട് പണ്ടത്തെ മോഡല്.
ആ പണ്ടത്തെ സ്റ്റൈൽ.
ഞാൻ ഓളെ ഓനെ മോത്തിക്ക് വെക്കാ, ഓനെ മോത്തിക്ക് വെക്കാ. ആ അങ്ങനെ. കൽബിലാണ് റജില കനവിലാണ് റജില ഇന്നെ എനിക്കേറെ ഇഷ്ടമായി എൻ കൻപില്.
അതിൽ ആ പാട്ട് തന്നെ ഉണ്ടോ? എന്നാ കോപ്പി റൈറ്റ് കിട്ടൂല.
ഞാൻ ഒന്ന് അങ്ങോട്ട് നോക്കി, ആ ഒന്നും കൂടെ ത- തല ഒന്നും കൂടെ അങ്ങനെ അങ്ങോട്ട് നല്ലോണം ചിരിച്ചിട്ട് ഒ- ഒരു കയ്യാ സ്പെക്സ് വെച്ചേ.
കാക്ക പറയണമാതിരി കേക്ക് ജസ്ലിയെ. ആ ഇജ്ജെന്തിനാ ഈ ഇടയ്ക്കിടയ്ക്ക് ഉപ്പായ മാറ്റി വരുന്നേ?
ആ കുപ്പായൊരു ഇത് കിട്ടണില്ല, സുഖം കിട്ടണില്ല. മഞ്ഞ രസല്ലേ?
സുഖം കിട്ടണില്ല.
ഇനി മഞ്ഞയില് കുറച്ച് ഫോട്ടോ എടുത്ത് തരുമോ?
മഞ്ഞ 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 ബൾബുകൾ.
മഞ്ഞയില് മഞ്ഞയില് സ്പെക്ക് ഇതിലുണ്ട്.
സ്പെക്സ് ഇറ്റലിയോ? ആ അത് ശരി.
അതൊന്ന് പ്രത്യേകം പറഞ്ഞ പറഞ്ഞു കൊടുക്കോണ്ടു.
അതാ അതൊന്ന് ശരിക്കും പറഞ്ഞ നിങ്ങള്
എടാ ഞങ്ങൾ ചേർച്ചല്ലേ നോക്ക്.
നോട്ടെ.
ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് നോക്കാം.
മഞ്ഞ ഇട്ടിട്ട് നോക്കാം, ഒന്ന് എടുത്തെന്നാ.
രണ്ടിലിടാ, ടു എക്സിലിട്ടാ.
ടു എക്സിലോ?
ഞങ്ങൾ ചേർച്ചല്ലേ? സാമ്പിളി സാമ്പിളി.
ഓ സാമടി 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 കല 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 കല.
എനിക്ക് മഞ്ഞാക്കിയാ മൈൻഡ് കോസ്റ്റ്യൂം.
ഞാനും ഇവിടെ ഉണ്ട് എന്ന് അറിഞ്ഞോട്ടെ. ഞാൻ ഇന്നെ നിർത്തേ, ഞാൻ ഇവിടെ ഉണ്ട്.
ഇതാ വിച്ചുട്ടനും ഉണ്ട് ഇവിടെ.
ഞാൻ എല്ലാവിധ ബാക്കിൽ നിന്ന് നല്ല സപ്പോർട്ടുമാണ്.
ബാക്ക് സപ്പോർട്ട് വിച്ചുട്ടൻ എപ്പോഴും ഉണ്ട് നമ്മളെ കൂടെ.
അതെ ചെങ്ങായി ഇത് ഇടയിൽ കൂടെ.
അയ്യവാ
അങ്ങനെയല്ല അങ്ങനെയല്ല മോളു, ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ടോ അങ്ങോട്ട്, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഒന്ന് ഇങ്ങോട്ട് നോക്കി, ഒന്ന് വാവ നോക്കി,
വാവനെ നോക്ക്, ഇതാ അവനെ കണ്ടോ?
ഒന്ന് വാവനെ നോക്കൂ, ആ ഒന്ന് വിച്ചുവിനെ നോക്കൂ ജസ്ലി, ഒന്ന് ഇന്നെ നോക്കൂ.
ഒന്നും വേണ്ട. അയ്യവ ഏതാ വേദ,
റാംബാക്ക
പതുക്കെ വന്നാ മതി.
ആ ഒന്നൊരു സ്ലോ മോഷൻ ആക്കാം നമുക്ക്.
ജിയോ ആ ഫോട്ടോ ആണ്. എങ്ങനെ ഫോട്ടോയില് സ്ലോ മോഷൻ ആക്കണു?
അല്ല വെറുതെ എന്നാല് ഓൾക്കൊരു ഇതായിക്കോട്ടെ.
നല്ല ചിരിച്ചിട്ട് വരണട്ടോ.
ആ
നല്ലോണം ചിരിക്ക്. അല്ലെങ്കിൽ എന്ത് കാര്യം പറഞ്ഞാലും പൊട്ടത്തിയാളെ മാതിരി ചിരിക്കുമല്ലോ. ഒരു കാര്യത്തിന് എനിക്ക് ചിരിക്കാൻ പറ്റില്ല. ആ ചിരിപ്പിച്ചു തരാം. യോ യോ ഒന്ന് ചിരിപ്പിച്ചെടുത്താ.
ആ ശരി ശരി.
ഏ ഏ ഞാൻ ബൾബുകൾ മിനി മിനി.
മഞ്ഞ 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 എന്തത്?
രസമുണ്ട്.
ഇതൊക്കെ ഉണ്ടായിക്കോട്ടെ.
പോയി എന്താ തരേ വലിയ രസം.
ആണ്.
ഇക്കിൻ്റെ ഫോട്ടോ എടുത്ത് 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 മടുത്തു. കുറച്ചു നേരം കഴിഞ്ഞപ്പത്തിന് ഇവൾക്ക് പിന്നെയും ഫോട്ടോൻ്റെ ഭ്രാന്ത്. അതൊക്കെ ഇതാക്കി കൊടുക്കാൻ ഇയാളും.
ആയിക്കോട്ടെ.
കാക്കതാ വരുന്നു. ഞങ്ങൾ ഇന്നൊന്ന് അങ്ങോട്ട് മാറട്ടെ. ഞാൻ വിഷ്ണു ഇവിടെ ഉണ്ട് കേട്ടോ.
പിന്നെയും പറഞ്ഞപ്പോ ആ
അല്ല വിഷ്ണു ഇവിടെ ഉണ്ട്. ഇവനിക്ക് വിഷ്ണു ഇവന്റെ ശരി ഇവൻ ഇന്നെ നോക്കി നല്ലോണം ചിരിക്കൂ ചിരിക്കൂ എന്നെ നോക്കി ചിരിക്കൂ.
വാവനെ നോക്കിയിട്ട് നന്നായിട്ട് ചിരിച്ച് ആ സ്പെക്ക് കൂടെ.
ആ മഷല്ലാ.
തക്കോ
ഗൈസ് ഇതൊക്കെ എങ്ങനെയായിരുന്നല്ലേ സംഭവം? ആ ശത്തുക്കണു. അപ്പൊ ഈ കല്യാണത്തിനേ ഫോട്ടോ എടുക്കാൻ വരുന്ന വലിയ സുഖമൊന്നും അല്ലല്ലേ?
അല്ല, കല്യാണത്തിനൊക്കെ കണ്ടിട്ടുണ്ടല്ലോ കഴിഞ്ഞിട്ടെങ്കിൽ.
ഫൈസൽ ഖാനോട് നമുക്ക് ചോദിച്ചു നോക്കാം. മൂപ്പര് മൂപ്പര് ഫോട്ടോഗ്രാഫറാ. അപ്പൊ മൂപ്പര് പറഞ്ഞുതരും. ഈ കല്യാണത്തിനേ കല്യാണത്തിന് മുമ്പ് സേവ് the date ഇതൊക്കെ എടുക്കാൻ പിന്നെ വലിയ സുഖമൊന്നുമില്ല. സേവ് the date പെട്ടെന്ന് വെച്ചു. ഞങ്ങൾ സംഭവം എപ്പോ വന്നിക്കണോ അറിയോ? രാവിലെ ഒമ്പതരക്ക് ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ കയറിക്കണു. അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞങ്ങാണ്ടാകെ. ഗൈസ് അങ്ങനെ ഞങ്ങളെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. വെച്ചോ എന്താണ് പറയാനുള്ളത്?
ആ photoshoot കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
അതിനല്ലേ ഇപ്പൊ ഞാനും പറഞ്ഞേ.
അല്ല സെവനപ്പ് വാങ്ങി തന്നതിന് വളരെയധികം നന്ദി.
ആ നിങ്ങൾ ഓക്കെ അല്ലേ? ആ ഫോട്ടോ ഒക്കെ ഉഷാറാക്കി തരണം കേട്ടോ.
ആ
ഇന്നലെ കിട്ടിയാക്കല്ലേ?
അപ്പൊ മെമ്മറി കാർഡ് ഊരി കൊടുക്കേ
ആകെ ഒരു നൂറ്റി അമ്പത് ഫോട്ടോ ഉള്ളല്ലോ, അത് ഇന്ന് തന്നൂടെ നിങ്ങക്ക്?
അതന്നെ.
ഓക്കെ ടെടി, എന്താ പറയാല്ലോ.
ഓക്കെ, കാര്യമായിട്ടൊന്നും പറയാല്ല,
അപ്പൊ
ഓക്കെ
വഴിയെ ഓരോന്ന് അപ്ഡേറ്റ്,
ബാക്കി ഞാൻ അടുത്ത വീഡിയോയിൽ കാണാ പറയും.
ഓക്കെ ഓക്കെ അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.
ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്യും.
അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ മൂട്ടുകൂടി എന്താ ഞാൻ അങ്ങനെ നടക്കണേന്നുള്ളത്.
അവന് കുളിപ്പില്ലാത്തോണ്ടാണ്, അത് വേറൊരു കാര്യം.
ഞാൻ ഞങ്ങൾക്ക് ഒളിപ്പില്ല, നമുക്ക് ഒളിപ്പില്ലാത്തോണ്ടാണ്.
അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാൻ പറ.
അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ. ബൈ.